നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളെ ബിജെപിയിലെത്തിച്ച് തൃശൂർ പിടിക്കാമെന്ന മനക്കോട്ട കെട്ടി നടക്കുന്ന ബിജെപിക്കും ബിജെപി നേതാക്കൾക്കും മുട്ടൻ പണിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കെ കരുണാകരന്റെ പാരമ്പര്യത്തെ വിലപേശി വോട്ടാക്കാമെന്ന് കരുതിയ ബിജെപിക്ക് സത്യത്തിൽ അടിപതറിയിരിക്കുകയാണ്. പത്മജ വേണുഗോപാലിനെ ബിജെപിയിലേക്ക് എത്തിച്ച് സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശൂരിൽ പ്രചരണത്തിന് ഇറക്കി വോട്ട് പെട്ടിയിലാക്കാമെന്ന് കരുതിയ ബിജെപിയുടെ നെറുകം തലയിലിട്ടാണ് കോൺഗ്രസിന്റെ വൻ ട്വിസ്റ്റ് ഉണ്ടായത്. ചോരയ്ക്ക് ചോര എന്ന് പറയും പോലെ പത്മജയ്ക്കെതിരെ വജ്ര ആയുധവുമായി കോൺഗ്രസ് ഇറക്കിയത് മുരളീധരനെയാണ്. കെ കരുണാകരന്റെ തട്ടകമായ തൃശൂരിൽ മക്കൾ പരസ്പരം പോരിനിറങ്ങുമ്പോൾ കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് വളരെ വലിയ ഒരു പോരാട്ടത്തിനാണ്. എന്നാൽ പത്മജയെ മുൻനിർത്തിയ ബിജെപിക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപേ തന്നെ തോൽവി ഉറപ്പായി കഴിഞ്ഞു. അത് മനസ്സിലാക്കിയത് കൊണ്ടാവാം കലിയിളകി നടക്കുന്നതും വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതുമൊക്കെ. ഇന്നലെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞ ഒരു പരാമർശമുണ്ട്. മുരളീധരന്റെ വരവ് തൃശൂരിൽ NDA തോൽപ്പിക്കാനാണെന്നും NDA തോൽപ്പിക്കാൻ അച്ചാരം വാങ്ങിയാണ് മുരളി വന്നിരിക്കുന്നതെന്നും എല്ലായിടത്തും തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ശിഖണ്ഡിയാണ് മുരളീധരൻ എന്നുമായിരുന്നു. വളരെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കാണ് ഇതിപ്പോൾ തിരിതെളിഞ്ഞിരിക്കുന്നത്. എന്നാൽ മുരളീധരന്റെ പരാമർശത്തിന് തിരിച്ചടിച്ചിരിക്കുകയാണ് കെ മുരളീധരൻ. കുഴൽപ്പണ കേസ് ഒതുക്കാൻ വേണ്ടി പിണറായിയുമായി പാലം പണിഞ്ഞവരാണ് കെ സുരേന്ദ്രൻ. അങ്ങനെയുള്ള ഒരാളുടെ സർട്ടിഫിക്കറ്റ് തനിക്ക് ആവശ്യമില്ല എന്നാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ഉള്ളിസുരക്ക് വയറു നിറയെ കിട്ടി എന്നതാണ് സത്യം. ചോദിച്ചു വാങ്ങിയെന്നല്ലാതെ ഇതിന് മറ്റൊന്നും പറയാനില്ല. കെ മുരളീധരനെ തളർത്തി സൈഡാക്കാമെന്ന് വിചാരിച്ച ഉള്ളിസുരയുടെ നെറുകം തലക്കിട്ടാണ് കെ മുരളീധരൻ ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. ഇടിയുടെ ആഘാതം വളരെ പെട്ടെന്നൊന്നും സുരേന്ദ്രൻ മറക്കില്ല എന്നതാണ് സത്യം. ഇതിപ്പോ തോൽവി ഏറ്റുവാങ്ങുന്ന അവസ്ഥയാണ് ഉള്ളിസുരയ്ക്കും ബിജെപിക്കും ഇപ്പോൾ ഉള്ളത്. സുരേന്ദ്രനിട്ടുള്ള മുരളീധരന്റെ മാസ് മറുപടി ഇതാ.
കൊടുക്കുന്നവനും കുഴൽപ്പണ കേസ് ഒതുക്കാൻ വേണ്ടി പിണറായിയായിട്ട് പാലം പണിതവനുമാണ്. അങ്ങനെയുള്ള വ്യക്തിയുടെ സർട്ടിഫിക്കറ്റ് കെ മുരളീധരന് ആവശ്യമില്ല.
മുരളീധരൻ ഒരു കാര്യം ചോദിച്ചു, അദ്ദേഹം വേറെ കാര്യം പറഞ്ഞു. നേമത്താണെങ്കിലും അതോടൊപ്പം മറ്റു സ്ഥലങ്ങളിലും BJP തോൽപ്പിക്കാനായിട്ട് കോൺഗ്രസ് ഇറക്കുന്ന ഒരു ശക്തിയുള്ള പോരാളിയായിട്ടും കൂടി അദ്ദേഹം നിങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും തൃശ്ശൂരും അത് ആവർത്തിക്കുമല്ലേ?
എന്തായാലും തൃശ്ശൂരിലും ആവർത്തിക്കും. BJPനെ മൂന്നാം സ്ഥാനത്തേക്ക് വിടും. ഞങ്ങൾ ജയിക്കുകയും ചെയ്യും.